ആ വരുന്നുണ്ട്. ഓ
ഞാൻ തുണി തുണി തുണി.
തുണിയൊക്കെ കടന്നോട്ടെ, ഞാൻ പോവില്ലടാ, അതൊന്നും പോവില്ല.
ആ പോവില്ല, വെള്ളം വരുന്നോ നോക്കിയോ?
ആ ആ അതൊന്നും പോവില്ല.
ആ ഇതെവിടെ?
നല്ല കന വെള്ളത്തിന്. എന്താ പിന്നെ നല്ല കട്ടിയിലായിരുന്നു.
അല്ല, അത് പോകൂലല്ലോ.
അതൊന്നും
ആ തുണിക്ക് പോവും.
നല്ല കന. അതാ വെള്ളം കണ്ടോ? ആ
വരാത്ത
വാ, അങ്ങ് നിറഞ്ഞു വരട്ടെ. അതിൽ പുത്ത പുത്തോ.
അപ്പൊ ഇവിടെ തന്നെ മാറുന്നു കേട്ടോ. പിന്നെ വെള്ളം വേറെ കയറി ഒഴുകും.
കാണുന്നില്ല.
ഇങ്ങനെ ഈ പാലം ഒന്ന് കാണാം.
ആ
പാലത്തെ കയറാന്നുള്ളതല്ല കണ്ടോ സുരേഷേട്ടാ?
ഏ
പറയാൻ പറ്റിയോ?
എല്ലാവരും ഒപ്പത്തിനാണല്ലോ വരുന്നത്.
അല്ല, താഴെ കുളിക്കുന്നവരുണ്ട് 10 15. അവരോട് പറഞ്ഞാണോ?
ഇല്ലല്ല, എവിടെ?
വിളിക്കുന്നുണ്ടോ?
ഈ റബ്ബർ തോട്ടത്തിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട്
ആ അവിടെ കുടിച്ചോ. അവിടെ എന്ത് ചെയ്യാൻ?
ഞാൻ വിളിച്ചല്ലോ, അവരെ പറഞ്ഞത്
ആര് പറയാപ്പോ?
പറഞ്ഞോ?
ഇല്ലില്ല.
ആര് പറഞ്ഞു?
4 കാറും ഒരു 10-15 ബൈക്കും പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാം കൂടെ
ആ
എന്നാ വേറെ ആളുകൾ പറഞ്ഞ
ഞാൻ പോരുമ്പോ അറിയുന്നു.
ഒന്ന് പോയി പറയടാ, ഒന്ന് പോയി പറ, ഞാൻ പോയി പറ.
ഞാൻ പറഞ്ഞു വെള്ളം അല്ല ധൈര്യമില്ല.
നിങ്ങൾ പറയുമ്പോ നിങ്ങൾ കളിയാക്കാന്ന് പറയാ, പള്ളിക്കാരൻ കണ്ട.
ഇല്ലല്ല, വേഞ്ഞല്ലേ വേഞ്ഞല്ലേ,
കഴിഞ്ഞ ഈ സമയത്താണ് രണ്ടെണ്ണം പോയത്.
വേറെ വിട്ടോ. ഇല്ലല്ല, അവിടെ എത്തൂല, ഇവിടെ എത്തിയിട്ട് എത്തുള്ളൂ വെള്ളം.
നല്ല വെള്ളം.
എന്റെ മോനെ, ഇതാട്ടോ മുതല് വീഡിയോയ്ക്ക് മുതല് അരിപ്പാറ വെള്ളച്ചാട്ടം നല്ലട്ടോ മുതല്. ഇതാ വയനാടൻ മണ്ണിന്റെ പവറാണ് വരുന്നത്.
ചാടി നോക്കാൻ പോന്നറിയാ.
വയനാട് പെട്ടെന്ന് വരുന്ന ഇത് പറഞ്ഞല്ലേ?
ഏയ് ഇത് പാലത്തെ കയറൂല, അതിനുള്ള കുഴപ്പമില്ല.
ഇത് കുറെ ചതിക്കും ചതിക്കുന്നു പറയുന്നല്ലേ.
ആ ഇതാണ് ചതിപ്പാറ.
ഇതുപോലെ വെള്ളം വന്നു കഴിഞ്ഞാൽ എങ്ങോട്ടും ചാടിക്കയറും പിള്ളേരോ പെണ്ണുങ്ങളൊക്കെ. ഇതാണ് ഈ സമയത്ത്.
താഴെ കുറേ എണ്ണങ്ങളുണ്ട്. ഞാൻ പോരുമ്പോ ഞാനൊരു മണിക്കൂറായി ഇങ്ങോട്ട് വന്നിട്ട്. ഈ റബ്ബർ തോട്ടത്തിൽ അങ്ങോട്ട് താമസിക്കാറേ
ആ അറിയാം, ആ കണ്ണാടിക്കട.
ഞാൻ വിട്.
ഇല്ലല്ല, അവിടെ ആള് പോയി.
തടികഷ്ണമൊക്കെ വരുന്നുണ്ട്. തടി വലിച്ചു.
ലക്ഷങ്ങൾ കൊടുത്താ കാണാൻ പറ്റൂര്.
നോക്കിയാ വെള്ളം വാങ്ങിക്കട്ടോ.
എടാ പുറകിലേക്ക് നോക്കണേ, പാലത്തുമ്മ കയറി നമ്മൾ പോവും.
ഈ വീഡിയോയ്ക്ക് ലൈക്കും പൈസ പോരെ, ബാക്കി ഈ വീഡിയോ മതി പൈസക്ക്.
ഏ എടാ പുറകിലേക്ക് നോക്കണേ.
ആ നേരം പോയി, ആ നാലേകാല് പോയി.
തലകാലി നിങ്ങളെ മറ്റേ തലകാലി പോയത്. ചേട്ടേ, ചേട്ടേ.